പാലാ അഗ്രിമയിൽ ഓണവിപണി തുറന്നു. വട്ടവടയിൽ നിന്നുള്ള വിഷരഹിത പച്ചക്കറികളടക്കം ഗുണമേന്മയുള്ള കാർഷിക ഭക്ഷ്യ വിഭവങ്ങൾ ഒരുക്കിയാണ് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പാലാ സെന്റ് തോമസ് പ്രസ്സിന് സമീപം അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ ഓണവിപണി ആരംഭിച്ചത്. ഗ്രാമതലത്തിൽ രൂപതയിലുടനീളം അറുപത് കേന്ദ്രങ്ങളിൽ സ്വാശ്രയ സംഘങ്ങൾ, കർഷക ദളങ്ങൾ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഓണവിപണികളുടെ ഉദ്ഘാടനം അഗ്രിമയിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ജോസഫ് താഴത്തുവരികയിൽ, ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തിങ്കൽ, കമ്മിറ്റി അംഗങ്ങളായ പി ജെ തോമസ് പുണർത്താങ്കുന്നേൽ, രാജു മാത്യു പറഞ്ഞാട്ട്, ഡാൻഡിസ് കുനാനിക്കൽ, സിബി കണിയാമ്പടി, P V George Purayidam, Joby Jose, Justin Joseph, Anu Reji, Jaicy Mathew, Alice George, Amal Shaji, Joy Pulikkakunnel തുടങ്ങിയവർ നേതൃത്വം നൽകി.